എല്ലാവരും പറയുന്നു ആൾ ദൈവം എന്ന് പറയുന്നു, ചേച്ചിയും പറയാറുണ്ട് ആൾ ദൈവം. അപ്പൊ അത് എന്താണ് ചേച്ചിക്ക് അങ്ങനെ ദൈവികമായിട്ടുള്ള എന്തെങ്കിലും കഴിവുകളോ അല്ലെങ്കിൽ ദൈവ ചൈതന്യമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് ഇവിടെ ഒന്ന് പറയാമോ പ്രേക്ഷകരോട്?
എൻ്റെ ചൈതന്യം എനിക്കുണ്ട്, അത് നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ എല്ലാവരും ഓടി ഇങ്ങോട്ട് വരുന്നത്. ചൈതന്യം ഉള്ളിടത്തേക്കാണല്ലോ ആളുകൾ കൂടുന്നത്. ചൈതന്യം ഉള്ളിടത്തോട്ടാണ് ആളുകൾ ചീത്ത വിളിക്കാനും നല്ലത് പറയാനും എല്ലാം ഓടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂനെ, ചീത്ത വിളിക്കാനായാലും എൻ്റെ അടുത്തോട്ടാണ് ഓടി വരുന്നത്. അവർക്ക് വേറെ എങ്ങും പോകാനും സ്ഥലമില്ല. നല്ലത് പറയാനും ഇങ്ങോട്ടാണ് വരുന്നത്. എല്ലാത്തിനും ഇങ്ങോട്ടാണ് കയറി വരുന്നത്. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ആരെയും അവഹേളിക്കാനോ പുച്ഛിക്കാനോ പരിഹസിക്കാനോ കളിയാക്കാനോ ഞാൻ പോയിട്ടില്ല. എല്ലാവരും എന്നെ ഇങ്ങോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ആരെയും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ 1 2 3 സവിയെടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും കൊള്ളുന്ന രീതിയിൽ അങ്ങോട്ട് പറയുന്നത്. അല്ലാതെ ഞാനൊന്നും പറയില്ല. കാരണം അതെനിക്കിഷ്ടമല്ല. ഫുൾ ടൈം ഇങ്ങനെ ആത്മാവായിട്ടുള്ള സംവാദത്തിലായിരിക്കും. മനസ്സിലായോ? ആത്മാവുമായിട്ടുള്ള സംവാദം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും ഒരു കാരണമില്ലാതെ എന്നെ തെറി വിളിച്ചിട്ടേക്കുന്നത്. ഇതെന്ത് ഭ്രാന്താന്ന് ഞാനും ഓർക്കാറുണ്ട്. ഞാൻ പറയാം, നിനക്ക് എന്ത് ഭ്രാന്താണ്? കാരണം നിന്നെ ഞാൻ ഒരു രീതിയിലും ഞാൻ ഉപദ്രവിക്കാൻ വന്നിട്ടില്ല. പെണ്ണിനോടും ആണിനോടെല്ലാം പറയും. അപ്പോൾ എന്നോട് പറയും, നീ സ്വയം പുകഴ്ത്തലാണ്, ഡെമ്പുകാരിയാണ്, അഹങ്കാരിയാണ്. ഞാൻ പറയാം, അതിനിപ്പോൾ എന്തുവാ, ഞാൻ ഇച്ചിരി ഡെമ്പ് പറയുന്നു കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? നിങ്ങൾ നന്നായിട്ട് മൂക്കിനകത്ത് കൂടെ ശ്വാസം വലിച്ചു കയറ്റുന്നില്ലേ? ഭക്ഷണം കഴിക്കുന്നില്ലേ? വസ്ത്രം ഇടുന്നില്ലേ? നിങ്ങൾ നടക്കുന്നതൊക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ ഏതെങ്കിലും സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഇടപെടാൻ വരുന്നുണ്ടോ? ഞാനിവിടെ ഇച്ചിരി ഡെമ്പ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങളല്ലേ എന്തൊക്കെ ഇരുന്ന് പറയുന്നു? നിങ്ങൾ എന്തെല്ലാം ഇരുന്ന് സംസാരിക്കുന്നു? കൂട്ടുകാരുടെ ഒപ്പം ഇരുന്ന് സംസാരിക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തിനെങ്കിലും വരുന്നുണ്ടോ? ചിന്തിക്കുക, തിങ്ക്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് മോനെ ഞാൻ ഈ പറയുന്നത്. ആരുടെയും ഞാൻ ഒന്നിലും ഇടപെടാൻ ചെല്ലുന്നില്ല. പിന്നെ ഇങ്ങോട്ട് കൂടുതലായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക അണ്ണാ. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക, എന്നെ പിടിച്ച് ജയിലിൽ ഇടണം, എന്നെ ആശ്രയം എടുത്ത് ഒഴിക്കണം, ചുട്ടു കൊല്ലണം, ഒരു കാരണമില്ലത്. എന്ത് ഭ്രാന്താണ് ഇവിടെ കൊല്ലുന്നൊക്കെ. വെറുതെ ഇരിക്കുന്ന എന്നെ പിടിച്ച് ജയിലിൽ കൊണ്ടിടണമെന്ന് പറയാ, എന്നെ ചുട്ടു കൊല്ലണമെന്ന് പറയാ. ഇന്നു മോനെ പറ.
വിറഞ്ഞു പറിക്കുന്നു.
ആ വിറവ് പറിക്കിടണമെന്ന് പറഞ്ഞതാ.
വീട്ടു ജോലിയും അപ്പൊ അതിന്റെ കൂട്ടത്തിൽ.
ഞാൻ പിന്നെ എല്ലാം ചെയ്യും. വിറവ് പെറുക്കിയിടണം എന്നെന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം ഇതിനൊരു പോലെ രസമുണ്ടായിരിക്കും.
അതെ അതെ, അതെല്ലാം പോവും, എല്ലാം പോവും, ഒരെണ്ണം പോലും ഇതിനകത്തുനിന്ന് വിട്ടു പോകത്തില്ല. എല്ലാം ഒപ്പം എടുത്ത് ഞങ്ങള് ചേച്ചി പറഞ്ഞ കാര്യം, ചേച്ചി ഇതുവരെ മറ്റുള്ളവരാരും കൊടുക്കാത്ത എല്ലാം ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യും.
അപ്പോഴേ അപ്പൊ ഞാൻ ഇപ്പോൾ എല്ലാം അവിടോട്ടിരുന്ന് ആരെങ്കിലും വെറുതെ ഇരുന്ന് കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അവരെ ശല്യം ചെയ്യാൻ പോകത്തില്ല. എൻ്റെ സ്വഭാവം അതാ. നേരെ തിരിച്ച് ഞാൻ അവിടെ ഇരുന്ന് കാര്യം പറയുകയാണെങ്കിൽ എല്ലാ എണ്ണവും കൂടെ വരും എൻ്റെ ചുറ്റും കൂടി ഇരുന്ന് എന്തിനാ കാര്യം പറയുന്നതെന്ന് ചോദിക്കും. ഞാൻ എന്ത് തരം ഭ്രാന്താ, എനിക്കറിയില്ല കുഞ്ഞെ ഇതൊക്കെ എന്ത് സംഭവം എന്തോന്ന്. പിന്നെ ഇത് രസകരമായ കളിയാണ്. ആത്മാവുമായിട്ട് സംവദിക്കുക എന്ന് പറയുന്നത് രസകരമായിട്ടുള്ളൊരു കളി തന്നെയാണ്. ആ കളി കാര്യമായാലുണ്ടല്ലോ ഇവിടുന്ന് ഇവിടുന്നൊക്കെ പുക വരും. പിന്നെ അറിയാതെ തന്നെ നമ്മൾ നട്ടം തിരിഞ്ഞു പോകും.